നമ്മൾക്ക് നമ്മളിപ്പോൾ എവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കൂട്ടുകാരനെ കിട്ടാറുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴും നമുക്കൊരു സുഹൃത്തിനെ കിട്ടിയേക്കാണ്. നമ്മൾ കൊടൈക്കനാൽ ചെന്നപ്പോൾ നമുക്കൊരു സുഹൃത്തിനെ കിട്ടി അല്ലേ? അപ്പോൾ ഇപ്പോൾ ഇവിടെ നമുക്കൊരു കൂട്ടുകാരനെ കിട്ടിയേക്കാണ്. ആ കൂട്ടുകാരൻ നമുക്ക് ഈ വടാട്ടുപാറിനെ കുറിച്ച് കുറച്ച് വിവരണങ്ങൾ തരികയാണ് പുള്ളി കേട്ടോ.
vadattupara ഇത് പണ്ട് വളരെ കാലം മുതലുള്ള ഒരു പ്രദേശമാണ് ഇവിടെ. ഏതാണ്ട് എഴുപത്താറ് എഴുപത്തി ഒന്ന് മുതൽ vadattupara ഇവിടെ രൂപം കൊണ്ടതാണ്. അതിനുശേഷം ഇവിടെ ഈ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയൊക്കെ ആക്റ്റീവ് ആയ പിന്നെയാണ് നമ്മുടെ പാറ ഈ പാറയും ഇതുപോലെ കുത്തും ഈ കാര്യങ്ങളെല്ലാം ഇവിടെ നാട്ടുകാരുടെ ഇടയിലൊക്കെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതറിഞ്ഞ് ഒരുപാട് ആളുകൾ, ടൂറിസ്റ്റുകൾ ഈ vadattupara കുത്തിൽ കുളിക്കാനും അവിടെ സ്ലൈഡിങ്ങിൽ ചാടാനും അതിനും എല്ലാ കാര്യങ്ങൾക്കും വരുന്നുണ്ട്. നേരത്തെ അതുപോലെ തന്നെ പൂത്താ പൂത്താങ്കെട്ട് വരെയായിരുന്നു ആളുകൾ എത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടുന്ന് ഒരു എട്ട് ഒമ്പത് കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ചാൽ vadattupara എന്ന ഈ ഗ്രാമപ്രദേശത്തെത്താം. വളരെ സൗന്ദര്യമുള്ള, എല്ലാവർക്കും കാണാം, വളരെ വിശാലമായ പാറയും നല്ല സൗന്ദര്യമുള്ള നാടുമാണ് vadattupara. ഈ നാട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വന്ന് വടാട്ടുപാറയുടെ ഗ്രാമീണ ഭംഗി ആസ്വദിച്ചു പോവുക.
അതെ, പേരെന്താണ്?
എൻ്റെ പേര് ഷിഹാബ്.
ഹിരാവ്. എവിടെ എവിടെ വീട്?
വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, ഈ ഇവിടുന്ന് ഒരു അര ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ.
അപ്പോൾ നമ്മളുടെ ഈ vadattupara അടിപൊളി പ്ലേസ് ഇതുണ്ടോ? നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ട് തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലേ, ഈ പുള്ളിയുടെ പുറകിലേക്ക് വരുന്ന നോക്കിയാൽ മഞ്ഞ് ഇതൊക്കെ വീഴുന്ന സംഭവം അടിപൊളി കണ്ടാ. അപ്പോൾ നമുക്ക് ആ vadattupara ആ വാട്ടർഫാൾസിലേക്ക് നമുക്ക് പോവാം.
കോതമംഗലത്ത് നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഭൂതത്താൻകെട്ടിൻ്റെ അടുത്തേക്ക് എത്താം കേട്ടോ. ഭൂതങ്ങൾ നിർമ്മിച്ചു എന്ന് കരുതപ്പെടുന്ന ഈ ഭൂതത്താൻകെട്ട്. ഈ ഭൂതത്താൻകെട്ടിൻ്റെ അടുത്തുനിന്ന് തുടങ്ങാം നമുക്ക് ആ വടാട്ടുപാറയിലേക്കുള്ള യാത്ര. ഭൂതത്താൻകെട്ട് ഇപ്പം നിറഞ്ഞ് കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്രക്ക് മഴയുണ്ട്. നല്ല മഴയുള്ള സമയത്ത് തന്നെയായിട്ട് നമ്മളിങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ഈ സമയത്ത് വന്നാലേ ഈ വടാട്ടുപാറയും കാണാനായിട്ട് സൗന്ദര്യം ഉണ്ടാവുകയുള്ളൂ. അധികമാരും അറിയാത്തൊരു സ്ഥലമാണ് vadattupara എന്നുള്ളത്. അപ്പം നമുക്കപ്പോൾ ആ വടാട്ടുപാറയിലേക്കൊന്ന് പോയി നോക്കാം. ഈ ഭൂതത്താൻകെട്ടിൻ്റെ അടുത്തുനിന്ന് തന്നെ പോകാം.
മഴയുണ്ട്, അല്ല അങ്ങനെ നല്ല മഴ പെയ്യുമ്പോഴേ ശക്തമായിട്ടും അങ്ങനെയുള്ള ഒഴുക്കുള്ളൂ. ആ സമയത്താണ് വെള്ളം കൂടുതലുള്ളൂ. അല്ലാത്തപ്പോൾ സാധാരണ പിന്നെ ഒഴുക്ക് വെള്ളം കുറച്ചുള്ളൂ.
നല്ല മഴയുള്ള സമയത്ത് തന്നെ കേട്ടോ നമ്മളപ്പോൾ ഈ വടാട്ടുപാറയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ സമയത്ത് വന്നാലേ നമുക്ക് ശരിക്കും വെള്ളം വെള്ളം ശരിക്കും ഉണ്ടാവുള്ളൂ. ഇല്ലാത്ത സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ വെള്ളം അധികം ഉണ്ടാവില്ല എന്നാട്ടോ പറയുന്നത്. അപ്പോൾ ഈ മഴ സമയത്ത് വരുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പം നമ്മളിങ്ങോട്ട് വരുമ്പോൾ ആ ഭൂതത്താൻകെട്ടിൻ്റെ അടുത്തുനിന്ന് കയറി ഇങ്ങോട്ട് വരുമ്പോൾ കാട്ടിലൂടെയാണ് കേട്ടോ കയറി വരുന്നത്. ആനച്ചൂര് മറക്കുന്ന ആ കാട്ടിലൂടെ കയറി ഒരു എട്ടൊമ്പത് കിലോമീറ്ററോളം ഭൂതത്താൻകെട്ടിൽ നിന്നും എട്ടൊമ്പത് കിലോമീറ്ററോളം കാട്ടിലൂടെ സഞ്ചരിച്ചതിന് ശേഷം നമ്മളപ്പോൾ ആ വടാട്ടുപാറയിലേക്ക് എത്തിയേക്കാൻ കേട്ടോ.
നമ്മുടെ ബൈക്ക് കൊണ്ടുപോകാൻ പറ്റുമോ?
അവിടെ ബൈക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? കുഴപ്പമില്ല, സ്ലിപ്പാവണ്ടട്ടാ.
ആ തെന്നും.
ആ അത് ശ്രദ്ധിച്ചു പോയിക്കോ.
ഇപ്പം നല്ലോണം വെള്ളമുള്ളൊരു സമയം കൊണ്ട് തന്നെ നമ്മൾ അകലെ വെച്ച് തന്നെ ഈ വെള്ളത്തിൻ്റെ ആ കുത്തൊഴുക്കിൻ്റെ ആ ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. അത്രക്കധികം വെള്ളമുണ്ട്. ഇത് കണ്ട ശരിക്കും നമുക്കിവിടെ കുളിക്കാനായിട്ട് പേടിയാകുന്നൊരവസ്ഥയാണ് കണ്ടിട്ട്. നമ്മൾ ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും പിന്നീട് എല്ലാവരും ഇറങ്ങി കേട്ടോ. ഇപ്പം ഈ കാണുന്നത് ശരിക്കും നമുക്ക് ആദ്യം വരുന്നവർക്ക് അറിയാത്തവർ വരുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പേടിയാവും. അത്രയ്ക്ക് ഭീകരമായിട്ടൊരു ഒരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ. നേരെ വന്നിട്ട് താഴേക്കൊരു കുഴിയാണ്, ആ കുഴിയിലേക്കാണ് വെള്ളം പതിക്കുന്നത്. പിന്നെ അങ്ങോട്ട് പരന്ന് കിടക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ സുഹൃത്തായിട്ട് ഇറങ്ങിയത്. അപ്പം ഇറങ്ങിയ പിന്നെ നമ്മളെല്ലാവരും ചാടി ഇറങ്ങി. ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാറമേൽ വഴുക്കലുണ്ട്. ആ വഴുക്കൽ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തലയടിച്ച് വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമ്മളപ്പോൾ ആ ചാടി വീഴുന്ന സ്ഥലം മാത്രമേ കുറച്ച് ആഴമുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ മണൽത്തിട്ടാണ്. അവിടെ നമുക്ക് അരക്കപ്പ് വെള്ളമുള്ളൂ കേട്ടോ. ആ താഴെ വീഴുമ്പോൾ തന്നെ നമുക്ക് വായിലൊക്കെ കുറച്ച് വെള്ളം പോകും. നീന്തലറിയാവുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തവർ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വഴുക്കൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വേറെ വിഷയങ്ങളൊന്നുമില്ലാത്ത വളരെ സേഫ്റ്റി ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടമുണ്ട് ഇത്.
അടിപൊളി സംഭവം കേട്ടോ. അത് നമ്മൾ ആ ഇറങ്ങുമ്പോഴല്ല കുറച്ചൊന്ന് പേടിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ വല്ല ആഴമൊന്നുമില്ല, ചെറിയ ആ വീഴ്ചയിൽ മാത്രം. എന്നാൽ നീന്താൻ അറിയണം കേട്ടോ. നീന്താൻ അറിഞ്ഞാൽ മാത്രമേ അതിനകത്ത് നിന്നാൽ മതി, അല്ലെങ്കിൽ പേടിക്കും നമ്മൾ. അപ്പോൾ ആ പേടിയൊന്നും ഇല്ലാണ്ട് നീന്താൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ചേച്ചി, vadattupara ഗ്രാമം അടിപൊളി നല്ല ഗ്രാമമാണ്.
ആ, ഇത് തന്നെ. അതെയോ? ആ.
അപ്പം നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ ഈ വടാട്ടുപാറിനെ കുറിച്ച്?
വളരെ ഉം, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
ഇപ്പോൾ ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ വരണുണ്ട്. അപ്പം എന്താണ് നിങ്ങൾക്ക് വല്ലതും അതിനെക്കുറിച്ച് ചെയ്യാണ്ട? ഇവിടെ ഇനിയും ആൾക്കാർ വരണമല്ലോ.
ആ, വരാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്.
ഏ അതെ, നമ്മളുടെ ഇല്ല, ഒരപകടമില്ല.
എന്നുവെച്ചാ ഇവിടെ ഒരു അപകടമൊന്നുമില്ലല്ലോ. നല്ല സ്ഥലം.
ഞങ്ങളിപ്പോൾ കുളിച്ച് അതിൽ ഒരപകടമില്ല.
ഉം, നല്ല നല്ല സ്ഥലം.
ആ വീണ സമയത്ത് മാത്രം ഒരു ചെറിയൊരു ഇതുള്ളൂ, ചെറിയൊരു താഴ്ച.
മോളീന്ന് ഏ ഊർന്നി ആടാൻ നല്ല സുഖല്ലേ മോളീന്ന് അല്ലേ?
പിന്നെ ആ നല്ല സുഖമാണ്, ഒരു കുഴപ്പമില്ല.
ഇത് എവിടുന്ന് തന്നെ നിങ്ങള്?
ഞങ്ങൾ കൊടുങ്ങല്ലൂർ.
അതെ. ആ, ആ ടൂറിസ്റ്റുകാർ വന്ന കാരണം ഇതിങ്ങനെ ഇട്ട് ഇങ്ങനെ ഇരിക്കണു.
അപ്പം അതിനെക്കുറിച്ച് അതെ, നിങ്ങൾ കച്ചവടമൊക്കെ ഉണ്ടോ?
കച്ചവടം ഉണ്ടായിരുന്നു, ഇന്നൊന്നും ആയില്ല.
ആ ഇന്നൊന്നും ആയിട്ടില്ല, നാളെ കുറവാണ്.
ആരും വരുന്നില്ല, ആളില്ലല്ലോ.
ഞായറാഴ്ചകൾ ഒഴിവ് ദിവസങ്ങളിൽ നാളെ ഉണ്ടാവും, നാളെ ഉണ്ടാവും.
ആ, നാളെയൊക്കെ ആളുണ്ടാവും. നാളെ അവധിയല്ലേ?
പതിനഞ്ച് ആഗസ്റ്റ് പതിനഞ്ചല്ലേ, അപ്പോൾ ഒഴിവുള്ള ദിവസം.
നാളെ ഉണ്ടാവും, നാളെ കഴിഞ്ഞുണ്ടാവും, പിന്നെ ഞായറാഴ്ച ഉണ്ടാവും.
ആ ആ അപ്പം അങ്ങനെയൊക്കെ പോണു നമ്മൾ.
ഉം.
എവിടെ വീട് ചേച്ചിയുടെ പേരെന്നാ?
ഇപ്പൊ എന്റെ പേര് എന്റെ പേര് ബിന്ദു. ഇച്ചിരി പോയാൽ ഇവിടുന്ന്.
ബിന്ദു. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നതും ഇതൊക്കെ നമ്മുടെ.
ആ, ഇത് പണിയൊന്നും ഇല്ല ഇപ്പം.
ആ
പണി കുറവായത് കൊണ്ട് ഞാൻ ഇതാ തുടങ്ങി.
ആ ആ ആ എത്തും, അന്ന് തുടങ്ങും.
പത്ത് രൂപ കിട്ടി അത്രയായില്ലേ. ആൾക്കാർ വന്നാലാ.
ഇനിയിപ്പോൾ ഇത് പറഞ്ഞു തുടങ്ങുന്നതല്ലേ ഉള്ളൂ ഈ സ്ഥലത്തെക്കുറിച്ച് അല്ലേ?
ആ,
അധികം നാളായിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒരുപാട് നാളായില്ല. ആ, രണ്ട് വർഷത്തിന് മുകളിലായി.
ആ ശരി. അപ്പോൾ ഇനിയപ്പോൾ വരും, ഇത് ഈ ടൂറിസ്റ്റ് പ്ലേസ് നന്നാവും എന്നുള്ളൊരു പ്രാർത്ഥനകളുടെ.
ആ ആ ആ ഉം, ഉം.
ഓക്കെ.
ഗ്രാമീണ സൗന്ദര്യത്തിൻ്റെ റാണി എന്നറിയപ്പെടുന്ന vadattupara ഗ്രാമം. ഈ vadattupara ഗ്രാമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയാറില്ലേ, എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ടിരിക്കണം എന്നുള്ളത്. അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽപ്പെട്ടൊരു നല്ലൊരു അടിപൊളി പ്ലേസാണ് കേട്ടോ ഈ ഒരു vadattupara ഗ്രാമം എന്ന് പറയുന്നത്. ഒരിക്കലെങ്കിലും നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് വന്ന് കണ്ടിരിക്കണം. നമ്മുടെ എറണാകുളം ജില്ലയിലെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ vadattupara ഗ്രാമം. അപ്പോൾ ഈ ഒരു പുഴ, ഇവിടുത്തെ ഈ vadattupara ഗ്രാമത്തിലെ മനോഹരമായ ഈ പുഴ, ഈ മനോഹരമായ ഈ പുഴയും ഈ തീരമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇറങ്ങി കുളിക്കാനൊക്കെ തോന്നും. അത്രക്ക് തെളിഞ്ഞ ജലമാണ്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം തന്നെ അടുത്ത വീഡിയോയിൽ ഈ പുഴയെക്കുറിച്ചും ഈ പരിസരത്തെക്കുറിച്ചും അറിയാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.